Friends, S R wood ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് പുതിയൊരു അടിപൊളി ഒരു cage റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് ഒരു മീറ്ററാണ്, നീളം വരുന്നത് രണ്ടടിയാണ്, വീതി നമുക്കൊരു ഇരുപത് ഇഞ്ച് വരുന്നുണ്ട്. ആ രണ്ടടിക്കൊക്കെ ഒരു നാലിഞ്ച് മാത്രമാണ് കുറവ് വരുന്നത്. പിന്നെ അത് പോയിട്ട് ഇതിൻ്റെ നെറ്റൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നെറ്റാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ തന്നെയാണ് ഈ കേജിൻ്റെ ഒരു സ്റ്റാൻഡ് വരുന്നുണ്ട്. അത് അത്യാവശ്യം മൂന്നടിയാണ് ഈ സ്റ്റാൻഡിൻ്റെ ഹൈറ്റ്. അപ്പോൾ അത് നമ്മുടെ യൂസ് ചെയ്തിരിക്കുന്ന ഇതിൻ്റെ ഫുൾ തടിയും ആഞ്ഞിലാണ്. ആഞ്ഞിലിൻ്റെ തടിയാണ് നമ്മൾ ഈ കിളിക്കൂടിനും സ്റ്റാൻഡിനും എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒരു നല്ലൊരു വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വയ്ക്കുമ്പോൾ നല്ലൊരു ലുക്ക് ഇരുന്ന രീതിയിലാണ് നമ്മൾ ഈ cage ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ cage പോകുന്നത് ഈ മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ മോഡൽ ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നോക്കുമ്പോൾ തന്നെ അറിയാം, ഇതിൻ്റെ ഫ്രണ്ട് ഡോറിൽ വരുന്ന വിജാഗിരിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വിജാരിയാണ് വരുന്നത്, പാട്ട്ലോക്കായാലും. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ നമുക്ക് കാണാം ഇതിനൊരു മരം വരുന്നുണ്ട്, പിന്നെ അതുപോയിട്ടൊരു ലാഡർ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് വേണമെങ്കിൽ ഇതിലൊരു ഊഞ്ഞാൽ കൂടെയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിളികൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് പറന്ന് കളിക്കാനും വിശ്രമിക്കാനൊക്കെ ഒരു അടിപൊളി ഒരു cage തന്നെയാണിത്. അപ്പോൾ ഇതിന് ഫുള്ളും നെറ്റ് തന്നെയാണ് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് പുതിയ മോഡലുകളൊക്കെ വരുന്നുണ്ട്. അതിൽ നമുക്ക് ട്രേയോട് കൂടിയ മോഡൽസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ട്രേ ആവശ്യമുള്ളവർക്ക് നമ്മൾ ട്രേ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്, പിന്നെ മേൽക്കൂരയിൽ ഷീറ്റ് അടിക്കുന്നവർക്ക് നമ്മൾ ഷീറ്റ് അടിച്ച് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ നെറ്റിൻ്റെയൊക്കെ പുറത്തൊക്കെ റീപ്പർ നമുക്ക് എല്ലാത്തിലും നല്ല കോട്ടിങ് തരുന്നുണ്ട്. അപ്പോൾ അത് നല്ല ഫിനിഷ് ചെയ്താണ് നമ്മൾ ഇതിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗി തരുന്ന രീതിയിലാണ് നമ്മൾ cage റെഡിയാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ തടിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള തടിയും നല്ല കനമുള്ള മുക്കാലിഞ്ച് വരെ ഏകദേശം കനമുള്ള തടിയാണ് നമ്മൾ ഈ കേജിന് കൂടുതലായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ റേറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒട്ടും മുതലാകാത്ത രീതിയിലാണ് ഈ cage കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ ഇവിടെ ഒരുപാട് cage പോകുന്നതുകൊണ്ട് നമുക്ക് ചെറിയ ചെറിയ ലാഭങ്ങളാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കേജുകൾ ഈ റേറ്റിൽ കൊടുക്കുന്നത്. നമ്മുടെ ഇവിടെ നിന്ന് cage വാങ്ങിച്ചിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഏറ്റവും ചീപ്പ് റേറ്റിലാണ് നമ്മളിവിടെ നിന്ന് cage കൊടുക്കുന്നത്. മാത്രമല്ല നല്ല ഫിനിഷിങ് വർക്കും നല്ല ക്വാളിറ്റിയുള്ള തടിയും നെറ്റും എല്ലാം യൂസ് ചെയ്താണ് നമ്മളിവിടുത്തെ cage കൊടുക്കുന്നത്.
മേൽക്കൂരയിലും എല്ലാ ഭാഗങ്ങളിലും നമുക്ക് തടി വരുന്നത് ആഞ്ഞിലാണ്. മാത്രമല്ല ഇതിൻ്റെ മേൽക്കൂരയിൽ നമുക്ക് അഡീഷണലായിട്ടൊരു ഡോറ് വരുന്നുണ്ട്. ഈ ഡോറ് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ കാര്യം, നമുക്ക് ചെറിയ ഡോറ് വഴി നമുക്ക് ഈ ലാഡർ അല്ലെങ്കിൽ മരം, ചട്ടി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കേജിനകത്തുള്ള എന്ത് സാധനം വേണമെങ്കിലും അടിപൊളിയായിട്ട് അറേ അറേഞ്ച് ചെയ്ത് വയ്ക്കാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഡോർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ അത്യാവശ്യം നല്ല വിജാരി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഒരു പൂട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരുന്ന അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം നമുക്കിത് തുറന്ന് നമുക്ക് നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു അങ്ങനെ ഒരു ഡോർ ഉള്ളതായിട്ട് പോലും കാണത്തില്ല. പിന്നെ നമുക്ക് മറ്റേ ഡോറ് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഫുഡ് കാര്യങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഡോറായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഈ കേജിൻ്റെ അടിഭാഗവും നെറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ട്രേയും കാര്യങ്ങളും ആവശ്യമുള്ളവർക്ക് നമ്മൾ ട്രേ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അല്ലാത്തവർക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത് യൂസ് ചെയ്താലും മതി, നമുക്ക് അതിൻ്റെ കാഷ്ടവും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പോകാൻ വേണ്ടി. ഇപ്പോൾ മെയിനായിട്ട് നമ്മളിത് മഴ വെള്ളം നനയുന്ന ഭാഗങ്ങളിലൊന്നും വയ്ക്കാതെ സിറ്റ് ഔട്ടിലോ ബാൽക്കണിയിലോ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ വച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ cage ഒരുപാട് കാലം നമുക്ക് ഇരിക്കും. അത് മാത്രമല്ല നമുക്കിത് നല്ലൊരു ഭംഗി തരുന്ന ഒരു cage കൂടി തന്നെയാണ്. ഇപ്പോൾ വീടിൻ്റെ ഏത് ഭാഗത്ത് വെച്ച് കഴിഞ്ഞാലും അതിൻ്റേതായിട്ടുള്ളൊരു ലുക്ക് തന്നെയാണിത്. അപ്പോൾ ഇതിന് നമുക്ക് എല്ലാ ബേഡ്സും നമുക്ക് ഇതിലിടാൻ സാധിക്കും. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള നെറ്റായതുകൊണ്ട് തന്നെയാണ് ഇതിൽ എല്ലാ, അതായത് lovebirds ആയിരുന്നാലും finches, cockatiel, African love bird, അങ്ങനെ ഏത് പാരറ്റ് ഏത് ബേഡ്സ് ആയാലും നമുക്കിതിൽ ഇടാൻ സാധിക്കും. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.